നന്ദകുമാർ പറഞ്ഞിരുന്നല്ലോ തൊണ്ണൂറ് ശതമാനം സുധാകരൻ പോയി എന്ന് ഉറപ്പായിരുന്നു.
അല്ല, നന്ദകുമാർ അല്ലല്ലോ എൻ്റെ എൻ്റെ രാഷ്ട്രീയ നേതാവ്. നന്ദകുമാർ അല്ലല്ലോ. വായി തോന്നിയത് വിളിച്ചു പറയുന്ന നന്ദകുമാറിനെ പുറത്തൊരുത്തൻ്റെ വാക്കെടുത്തിട്ട് എന്നെ കമ്പയർ ചെയ്യാൻ പാടില്ല. പറയാൻ മനസ്സിലായോ? അതൊന്നും ഒരു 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 എന്താ പറയുക, സ്ഥിരതയില്ലാത്ത പത്രപ്രവർത്തകന്മാരാ. സ്ഥിരതയില്ലാത്ത, എന്തും പറയും, എന്തും ചെയ്യും, എന്ത് വൃത്തികേടും ചെയ്യും. പരസ്യം കിട്ടുന്നൊരു വാർത്ത കിട്ടിയാൽ എന്ത് നെറികെട്ട വാർത്തയാണെങ്കിലും അത് അയക്കും. അതൊക്കെ അദ്ദേഹത്തിൻ്റെ എത്രയോ കാലമായിട്ടുള്ള ശീലമാണ്, അദ്ദേഹത്തിൻ്റെ ഒരു ശൈലിയാണ്. അതിനൊന്നും നമ്മൾ പ്രതികരിക്കാൻ ഞങ്ങളൊന്നും ആരുമില്ല.
ഈ ചർച്ചയുടെ കാര്യം താങ്കളോട് പറഞ്ഞത് നന്ദകുമാറാണോ?
ഏ അല്ല, അതങ്ങനെ ഞാൻ ക്ലിയർ ചെയ്യുന്നില്ല.
നന്ദകുമാറാണോ?
എനിക്കത് ഓപ്പൺ ചെയ്യാൻ മനസ്സില്ല.
മുഖ്യമന്ത്രി ഇന്ന് പറഞ്ഞത് ഈ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത് ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണ്. കെ സുധാകരനോടൊക്കെ അടക്കം അതിന്റെ ഭാഗമായി ഒരു ഗൂഢാലോചന നടത്തിയാണ് ഈ കാര്യങ്ങളൊക്കെ പുറത്തു വന്നത്.
ഓ ഗൂഢാലോചന നടത്തിയിട്ട് നമ്മൾ രാജ്യം, സാമ്രാജ്യം നമ്മൾ വെട്ടിപ്പിടിക്കുക. എന്തെന്നാ എന്തെന്നാ ഗൂഢാലോചന നടത്തേണ്ട ഈ കാര്യത്തിൽ? ഇതൊക്കെ സ്വാഭാവികമായി കേരളത്തിലൊക്കെ നടക്കുന്ന രാഷ്ട്രീയത്തിൻ്റെ അകത്ത് ഒരു ഭാഗം, അത് അതിൻ്റെ ഭാഗമായിട്ടങ്ങ് പോകുക എന്നല്ലാതെ ഇതെന്ത് ഇതിൽ വലിയ ആനക്കാര്യമൊന്നും നമ്മൾ കാണുന്നില്ല.
അല്ല, ഇന്ന് എലക്ഷൻ
ജയരാജൻ പോയി പോലും പോയില്ല പോലും ഞങ്ങൾക്കതൊരു പ്രശ്നമല്ല.
എന്താണ് ഈ തെരഞ്ഞെടുപ്പിൽ ഇന്നിപ്പോ തെരഞ്ഞെടുപ്പ് ദിവസമാണ്, എന്താണ് യു ഡി എഫിന്റെ പ്രതീക്ഷ?
ഏ അതൊക്കെ എൻ്റെ പ്രതീക്ഷ, നമ്മളെ പ്രതീക്ഷ, പഴയ പ്രതീക്ഷ നമ്മളൊന്ന് റിവൈവ് ചെയ്യുന്നു, റിവ്യൂ റിന്യൂ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. ഇന്ന് രാവിലത്തൊക്കെ പോളിംഗ് ബൂത്തിൻ്റെ ക്യൂ കാണുമ്പോൾ നമുക്ക് വളരെ കോൺഫിഡൻ്റ് ആണ്. കാരണം നമ്മൾക്ക് നമ്മളതാണ് വോട്ടർമാർ സാധാരണ വരാനും പോകാനും വൈകുക അല്ലെങ്കിൽ പോകാതിരിക്കുക. ഇത്തവണ അതൊന്നുമല്ല. കാടാച്ചിറ സ്കൂളിലെല്ലാം അങ്ങനെ ഒരു ആയിരക്കണക്കിന് ആളുകൾ റോഡ് നീളെ തെരഞ്ഞു കിടക്കുകയാണ് എന്നാണ് രാവിലത്തെ ഒരു വാർത്ത. ഇവിടെ ഞാൻ കാണുന്നത്, ഞാൻ ഇതുവരെ എൻ്റെ എൻ്റെ പഠി ഞാൻ പഠിച്ച സ്കൂളാണ്, അന്ന് മുതൽ ഞാനിവിടെ വോട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഇതുവരെ ഇത്രയൊരു ആളുകൾ നമ്മൾ ഈ ഒരു ബൂത്തിൽ ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ഇതൊരു ഭയങ്കര ബൂത്താണ്, ഭയങ്കര. ഏ അല്ല, ട്വൻ്റി ട്വൻ്റി അടിക്കുന്നതിൻ്റെല്ലാം ഞാൻ അന്നും ഇന്നും എന്നും പറഞ്ഞിട്ടുള്ളൂ. ഞാനത് മാറ്റി പറഞ്ഞിട്ടേ ഇല്ലല്ലോ. ഇരുപതിൽ ഇരുപത്. ആ
മുഖ്യമന്ത്രി പറഞ്ഞത് ഇത് സംസ്ഥാന സർക്കാരിന്റെ ഒരു വിലയിരുത്തലല്ല ഈ തെരഞ്ഞെടുപ്പ്.
പിന്നെ ആരെ വിലയിരുത്തല? കേന്ദ്ര സർക്കാരിന്റെ വിലയിരുത്തല. അതുമുണ്ട് അതിനകത്ത്, ഇതുമുണ്ട്, രണ്ടുമുണ്ട്. ബി ജെ പിയെ വിലയിരുത്തലുണ്ട്, കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ വിലയിരുത്തലുണ്ട്. ഒരു തർക്കമില്ലാത്ത കാര്യമാണ്. അപ്പൊ ശരി, ഓക്കെ.